എനിക്ക് സിനിമ വളരെ പേഴ്സണലാണ്. ഒരു സിനിമ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സക്സസ് ആയാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. വെറുതെ ഇരിക്കുമ്പോൾ മുഖത്തൊരു ചിരിയൊക്കെ വരും. സോഷ്യൽ മീഡിയയിലെ മൂവി ഗ്രൂപ്പുകളിൽ കിഷ്കിന്ധാ കാണ്ഡത്തെക്കുറിച്ച് asif ali പോസ്റ്റ് ഇടുമ്പോൾ വിജയത്തിന്റെ മധുരത്തിൽ അയാൾ എത്തിച്ചേരുന്നത് വീണ്ടും പ്രേക്ഷകന്റെ അരികിലേക്ക് തന്നെയാണെന്ന് തോന്നിപ്പോകും. വളരെ പേഴ്സണലാണ് ഞാൻ അവർക്കും അവർ എനിക്കുമെന്നാണ് asif ali ഫാൻസിനെ സംബോധന ചെയ്യുന്നത്. ഇക്ക ഒരു നല്ല സിനിമ ചെയ്യുന്ന മാത്രമാണ് തുടർച്ചയായ പരാജയങ്ങളിൽ തന്റെ ആരാധകർ തന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് asif ali തന്നെ പറയും. എന്തുകൊണ്ടാണ് asif ali മലയാളിക്ക് ഇത്രമാത്രം പ്രിയങ്കരനാവുന്നത്? ഏറ്റെടുക്കുന്ന സിനിമകളുടെ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ അയാളോളം പഴികേറ്റിട്ടുള്ള മറ്റൊരു മലയാള നടൻ വേറെ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. തന്റെ സമപ്രായക്കാരായ നടന്മാർ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുന്നത് കണ്ട് താൻ ഇൻസ്പയർഡ് ആയിട്ടുണ്ടെന്ന് അയാൾ പലതവണ പറയുന്നുണ്ട്. തലവന്റെ വിജയത്തിൽ കമൽഹാസനെ കാണാനെത്തുമ്പോൾ ഏത് സിനിമ ചൂണ്ടിക്കാണിച്ച് താൻ തന്നെ തന്നെ അഭിസംബോധന ചെയ്യുമെന്നോർത്ത് അയാൾക്ക് ആശങ്കയുണ്ടാവുന്നുണ്ട്. കമൽഹാസൻ അന്ന് അവിടെ അയാളെ തിരിച്ചറിയുന്നത് ഉയരെയിലെ ഗോവിന്ദായാണ്. കഥാപാത്രങ്ങളെ പരീക്ഷിക്കാൻ ആസിഫിനോളം ചങ്കൂറ്റം കാണിച്ചൊരു യുവനടൻ വേറെയില്ല. അയാൾ തല്ലിപ്പൊളിയായി, ഫ്രീക്കായി, പൂവാലനായി, ബോയ് നെക്സ്റ്റ് ഡോറായി, നിഷ്കളങ്കനായി, ടോക്സിക്കായി, നിസ്സഹായനായി, അങ്ങനെ പല രൂപത്തിൽ ഭാവത്തിൽ അയാൾ സ്ക്രീനിലെത്തി. ഇൻസെക്യൂരിറ്റിയുടെ കൂമ്പാരം പേർന്ന ഗോവിന്ദായി അയാൾ ഉയരയിലെത്തുമ്പോൾ ബിടെക്കും വിജയ് സൂപ്പറും പൗർണമിയും അടക്കമുള്ള സിനിമകളിലൂടെ നേടിയെടുത്തൊരു പ്രേക്ഷക പ്രീതി ഊരിയെറിഞ്ഞാണ് അയാൾ സ്ക്രീനിലെത്താൻ തയ്യാറായത്. ശ്യാമപ്രസാദിന്റെ ഋതു എന്ന ചിത്രത്തിലൂടെ കരിയർ തുടങ്ങിയ asif അലിക്ക് സിനിമയിലൂടെയുള്ള കഴിഞ്ഞ 15 വർഷത്തെ യാത്ര അത്ര എളുപ്പമുള്ള ഒന്നായിരുന്നില്ല. 2012 പുറത്തു വന്ന അസുരവിത്ത് എന്ന ചിത്രത്തിലെ ഡോൺ ബോസ്കോ എന്ന കഥാപാത്രം ആസിഫിന് നേടിക്കൊടുത്ത ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും കയ്യും കണക്കുമില്ല. എഴുന്നേറ്റ് നടന്നു തുടങ്ങുന്നതിന്റെ അടുത്ത നിമിഷം വീണു പോകുന്ന ഒരു കരിയർ ഗ്രാഫായിരുന്നു അയാൾക്ക് സ്വന്തമായി ഉണ്ടായിരുന്നത്. ഒരു പടം ഹിറ്റാകുമ്പോൾ അടുത്തത് ഫ്ലോപ്പ്. ഒരു വിജയ ചിത്രത്തിനപ്പുറം അടുത്തതായി വരുന്ന സിനിമ പരാജയപ്പെടുമെന്ന് കണ്ണും പൂട്ടി പറയാൻ പ്രേക്ഷകരെ കൊണ്ട് സാധിപ്പിച്ചൊരു ഫിലിമോഗ്രഫി. പക്ഷേ ആ പ്രഡിക്റ്റബിലിറ്റിയെ പുറത്തു നിർത്തിക്കൊണ്ടാണ് 2024 ആസിഫിന് കരിയർ ബെസ്റ്റാകുന്നത്. 2024 മാത്രമായി ക്യാമിയോയായും പ്രധാന കഥാപാത്രമായും ഇതുവരെ 7 പടങ്ങൾ. അതിൽ പ്രധാന കഥാപാത്രമായി എത്തിയ തലവൻ, ലെവൽ ക്രോസ്, അഡിയോസ് അമിഗോ, മനോരഥങ്ങൾ, kishkindha kaandam തുടങ്ങിയവ അയാളുടെ ഫിലിമോഗ്രഫിക്ക് എടുപ്പുകൂട്ടി. തലവൻ ഹിറ്റായി, ലെവൽ ക്രോസിലെ രഘു ചർച്ച ചെയ്യപ്പെട്ടു, അഡിയോസ് അമിഗോ OTT റിലീസിൽ കൂടുതൽ പ്രേക്ഷക പ്രീതി നേടി. ഇപ്പോൾ kishkindha kaandam അയാളുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി തിയേറ്റർ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിനം 10 പേര് പോലും തികച്ചും കാണാനില്ലാതിരുന്നത് കൊണ്ട് ക്യാൻസൽ ചെയ്തു പോയൊരു പടമാണ് kishkindha kaandam. ഇന്ന് ആ ചിത്രം 25 കോടിക്ക് മേലെ കളക്ഷൻ നേടി നമ്മളെ അമ്പരപ്പിക്കുകയാണ്. അജയചന്ദ്രൻ എന്ന മകനായും അച്ഛനായും അയാൾ സ്ക്രീനിലെത്തുമ്പോൾ ഇരുത്തം വന്നൊരു അഭിനേതാവിൻ്റെ അതിഗംഭീര പെർഫോമൻസിനാണ് പ്രേക്ഷകൻ സാക്ഷ്യം വഹിക്കുന്നത്. നിസ്സഹായതയും ട്രോമയും പേർന്നൊരു മനുഷ്യനെ, അയാളുടെ അടങ്ങാത്ത വേദനയെ, നിലയ്ക്കാത്ത സ്നേഹത്തെ പ്രേക്ഷകൻ പോലും അറിയാതെ വന്ന് തൊട്ടുപോകുന്നൊരു നോവായാണ് asif അവതരിപ്പിക്കുന്നത്. എവിടെയോ നമ്മൾ കണ്ടു മറന്നൊരു മനുഷ്യനെ പോലെ അലങ്കാരങ്ങളില്ലാതെ സ്ക്രീനിൽ വന്നു പോകുന്ന asif ali.
Asif അലിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴും ഒടുങ്ങുമ്പോഴും ഓർമ്മിക്കേണ്ടത് ഇതാണ്: അലങ്കാരങ്ങളില്ലാതെ സ്ക്രീനിലെത്തുന്ന നടൻ. ബിൽഡപ്പ് സീനുകളോ ആക്ഷൻ മാസ് രംഗങ്ങളോ ഇല്ലാതെ പ്രേക്ഷകർക്കൊപ്പം കസേര വലിച്ചിട്ടിരിക്കുന്ന asif ali തൊട്ടടുത്തിരുന്ന് സിനിമ കാണുന്ന ഒരു സാധാരണക്കാരനെയാണ് സ്ക്രീനിൽ പകർത്തി വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം ഒരു നല്ല പടം ചെയ്യിക്ക എന്ന് ഓരോ പരാജയത്തിലും ആസിഫിനോട് വിളിച്ചു പറയാൻ ഇവിടെ ഒരു കൂട്ടം ഉണ്ടാവുന്നത്. തലവന്റെ വിജയത്തിൽ കണ്ണു നിറഞ്ഞ് കാറിലിരിക്കുന്ന ഒരു asif അലിയെ പ്രേക്ഷകൻ കണ്ടു. തുടർച്ചയായ പരാജയങ്ങൾ പൊള്ളിച്ച ഒരു ചിരിയോടെ തന്റെ വിജയം ആഘോഷിക്കുന്നത് കാണുന്ന അയാളുടെ കണ്ണിലെ മായാത്ത ചിരി. kishkindha kaandam വിജയിക്കുമ്പോഴും കവിളിൽ തലോടുന്ന ഒരു കയ്യിൽ മറുകൈയാൽ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു ആസിഫിനെ വീണ്ടും പ്രേക്ഷകർക്ക് കാണാം. സിനിമയോടുള്ള ഒടുങ്ങാത്ത ആഗ്രഹം തേച്ചു മിനുക്കിയ ഒരു നടൻ ഇന്ന് ആരാധകരാൽ വാഴ്ത്തപ്പെടുകയാണ്. പരാജയ ചിത്രങ്ങളിലും പെർഫോമൻസിൽ കോംപ്രമൈസ് ചെയ്യാത്ത asif തന്റെ അഭിനയ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അയാളുടെ നടൻ ഇന്ന് ഭാഷയും കടന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്.